കൂത്തുപറമ്പ് ജി.എച്ച് .എസ് .എസ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ അഞ്ചാമത്തെ ബാച്ചിന്റെ പാസിംഗ് ഓഫ് പരേഡ് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും.
കൂത്തുപറമ്പിൽ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് പ്രൊജക്ട് അഞ്ചാമത്തെ പാസിംഗ് ഔട്ട് പരേഡാണ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നത്. അച്ചടക്കം, ദേശസ്നേഹം, പൗരബോധം, സഹജീവി സ്നേഹം, പ്രകൃതി സ്നേഹം തുടങ്ങിയ മൂല്യബോധങ്ങൾ കുട്ടികളിൽ എത്തിക്കുകയും അതുപോലെ തന്നെ നിയമം സ്വയം അനുസരിക്കുന്ന വിദ്യാർത്ഥികളായി മാറുക എന്ന ലക്ഷ്യത്തോടെ ആഭ്യന്തര വകുപ്പിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും കീഴിൽ ആരംഭിച്ച എസ് പി സി പ്രൊജക്ട് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പതിനാറ് വർഷത്തിൽ പതിനാറ് വർഷമായി നിൽക്കുകയാണ്. നമ്മുടെ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപതിലാണ് എസ് പി സി പ്രൊജക്ട് നിലവിൽ വന്നത്. രണ്ട് പ്ലട്ടൂണുകളിലായി മുപ്പത്തെട്ട് കാഡറ്റുകളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുക്കുന്നത്. Parade commander Tejaswini P M, അതുപോലെ തന്നെ two I C second commander Sharan Rosh U K, platoon commanders Anashwar K, Sanmaya N എന്നിവരാണ് പരേഡ് നയിക്കുന്നത്.
രണ്ട് പ്ലട്ടൂണുകളിലായി മുപ്പത്തെട്ട് കേഡറ്റുകളാണ് പങ്കെടുക്കുന്നത്. എ എം തേജസ്വിനി കമാൻഡറും U K Sharan rose second കമാൻഡറും platoon കമാൻഡർമാരായ N സമയ, വി അനശ്വർ എന്നിവരാണ് നയിക്കുക. K P Mohanan M L A വിശിഷ്ടാതിഥിയായി salute സ്വീകരിക്കും. കൂത്തുപറമ്പ് മുനിസിപ്പൽ ചെയർമാൻ വി ഷിജിത്ത് പതാക ഉയർത്തും. കൂത്തുപറമ്പ് പോലീസ് ഇൻസ്പെക്ടർ സഞ്ജയ് കുമാർ പി സി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കും. വാർത്താ സമ്മേളനത്തിൽ S P C senior cadet P M Tejaswini, Sierra Sooraj, P T A president P M Madhusoodanan, K Rasna എന്നിവർ പങ്കെടുത്തു.
ത്തിന് ശേഷം പാസിംഗ് ഔട്ട് പരേഡ് ഫെബ്രുവരി പതിമൂന്ന് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ പരേഡ് വീക്ഷിക്കാനും നമ്മളെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി കൂത്തുപറമ്പിലെ മുഴുവൻ നാട്ടുകാരെയും എല്ലാ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും എല്ലാവരെയും ഞങ്ങൾ ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു.
Samagra news, Koothuparamba.